Hello guys, welcome back to the Momz Cafe. അപ്പം നമുക്കൊരു അടിപൊളി arabianpudding ഉണ്ടാക്കിയാലോ. സിമ്പിളാണ്, കുറച്ച് ഇൻഗ്രീഡിയൻസ് മതി, എല്ലാ റെസിപ്പീസും പോലെ തന്നെ. ഇവിടെ ബേക്കേഴ്സിൻ്റെ കസ്റ്റർഡ് പൗഡറാണ് ഞാൻ എടുത്തിട്ടുള്ളത്. ഒരു ഗ്ലാസ്സിലേക്ക് രണ്ട് ടീസ്പൂൺ കസ്റ്റർഡ് പൗഡർ ഇട്ട് കൊടുത്തിട്ട് കുറച്ച് പാലും കൂടി ഒഴിച്ച് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുക. കട്ടകളൊന്നും ഇല്ലാതെ മിക്സ് ചെയ്തെടുക്കുക. ഇനി നമുക്ക് സ്റ്റൗ കത്തിച്ച് പാൻ വെച്ച് ചൂടാക്കിയതിന് ശേഷം പാലൊഴിച്ച് കൊടുക്കാം. പാലൊന്ന് നന്നായിട്ട് തിളച്ച് വരുമ്പോൾ നമ്മൾ ആ മിക്സ്ചർ അതിലേക്ക് ഒഴിച്ചിട്ട് നന്നായിട്ട് ഇളക്കി കൊടുക്കണം. കാരണം വേഗത്തിൽ തന്നെ അത് കട്ട പിടിക്കാനുള്ള സാധ്യത ഉണ്ട്. കാരണം കോൺഫ്ലോർ ആണ് ഈ കസ്റ്റർഡ് പൗഡറിലുള്ളത്. അപ്പോൾ അത് കട്ട പിടിക്കാതെ നന്നായിട്ട് ഇളക്കി കൊടുക്കുക. ആവശ്യത്തിന് കണ്ടൻസ്ഡ് മിൽക്കും കൂടി ചേർത്ത് കൊടുക്കുക. കണ്ടൻസ്ഡ് മിൽക്ക് ഒരുപാട് ചേർക്കണമെങ്കിൽ ചേർക്കാം, ഇല്ലാന്നുണ്ടെങ്കിൽ മധുരം പാകത്തിനുണ്ടോ നോക്കിയിട്ട് കുറച്ച് പഞ്ചസാരയും കൂടി ഇട്ട് കൊടുക്കുക. ഇത് പെട്ടെന്ന് തന്നെ കട്ട പിടിക്കും. കട്ട പിടിക്കാതെ ഇളക്കി കൊടുക്കുക. എന്നിട്ടത് ഓഫാക്കുക. അത് നന്നായി തിക്കായിട്ട് നമുക്ക് ആവശ്യമില്ല, കാരണം അത് തണുക്കുമ്പോൾ തന്നെ ഒന്ന് കട്ടയാവും. ഇനി ആ സമയം കൊണ്ട് നമുക്ക് കുറച്ച് ബ്രെഡ് അരികൊക്കെ കട്ട് ചെയ്തെടുക്കാം. നിങ്ങളെ പുഡിംഗ് ട്രേക്ക് അനുസരിച്ചിട്ട് വേണം ബ്രെഡ് എടുക്കാൻ വേണ്ടിയിട്ട്. ഇനി നമുക്ക് നല്ല ഉണങ്ങിയ ഒരു ബൗൾ എടുക്കുക. അതിൽ വിപ്പിംഗ് ക്രീമും കണ്ടൻസ്ഡ് മിൽക്കും കൂടി ചേർത്തിട്ട് ഒന്ന് ബീറ്റ് ചെയ്തെടുക്കുക. ലിക്വിഡ് കൺസിസ്റ്റൻസിയിൽ എടുക്കാം, ഇല്ല കുറച്ച് ക്രീമായിട്ട് എടുക്കാം. ഇനി നല്ല സ്റ്റിഫായിട്ട് വേണമെങ്കിൽ അങ്ങനെ എടുക്കാം. പക്ഷേ കുറച്ച് ലൂസായിട്ടുള്ള ക്രീമാക്കി എടുക്കുന്നതാണ് അതിൻ്റെ ഒരു ടേസ്റ്റ്. പിന്നെ കുറച്ച് നട്ട്സ് നമുക്ക് ചോപ്പ് ചെയ്തെടുക്കാം. ഇനി പുഡിംഗ് ട്രേയിൽ ബ്രെഡിൻ്റെ പീസസൊക്കെ നിരത്തി കൊടുക്കുക. അതൊന്ന് അടിയിലൊരു ലെയറായിട്ട് അതൊന്ന് ഫില്ല് ചെയ്ത് കൊടുക്കണം. അതിനുശേഷം നമ്മൾ ഉണ്ടാക്കിയിട്ടുള്ള കസ്റ്റർഡിൻ്റെ മിക്സ്ചർ അത് വെച്ചപ്പോൾ ഒന്ന് തണുത്ത് കട്ടയായിപ്പോയി. അപ്പോൾ ഞാനൊന്ന് ബീറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. അത് അതിൻ്റെ മുകളിലൊരു ലെയറായിട്ട് ഒഴിച്ച് കൊടുക്കണം ബ്രെഡിൻ്റെ മുകളിൽ. ഇനി രണ്ടാമത്തെ ലെയർ ബ്രെഡിൻ്റെ മുകളിലായിട്ട് നമ്മൾ വിപ്പിംഗ് ക്രീമാണ് ഇട്ട് കൊടുക്കുന്നത്. അത് ഞാൻ കുറച്ച് ലൂസായിട്ടുള്ള ക്രീമി ടെക്സ്ചറിലാണ് ഉണ്ടാ അടിച്ചെടുത്തിട്ടുള്ളത്. നിങ്ങൾക്കത് ലിക്വിഡ് ഫോമിലാക്കിയിട്ട് എടുക്കാം, അല്ലെങ്കിൽ കുറച്ചും കൂടി സ്റ്റിഫാക്കിയിട്ട് എടുക്കാം. കുറച്ച് ലൂസായിട്ടുള്ള ക്രീമായിട്ടാണ് എടുത്തിട്ടുള്ളത്. ഇനി ഇതിൻ്റെ മുകളിൽ നമ്മൾ എടുത്തു വെച്ചിട്ടുള്ള നട്ട്സില്ലേ, അതൊക്കെ ചോപ്പ് ചെയ്തിട്ട് അത് ഗാർണിഷ് ചെയ്തിട്ട് കൊടുക്കുക. പിസ്ത, കാഷ്യൂ, പിന്നെ കുറച്ച് ബദാമും കൂടിയാണ് ഞാൻ ഇട്ട് കൊടുത്തിട്ടുള്ളത്. ഇനി ഇതൊരു രണ്ട് മൂന്ന് മണിക്കൂർ ഫ്രിഡ്ജിൽ ഒന്ന് വെച്ച് സെറ്റ് ചെയ്തെടുക്കാം. നമ്മൾ ഒഴിച്ചു കൊടുക്കുന്ന കസ്റ്റേർഡ് ചൂടായിട്ടുള്ളതാണെന്നുണ്ടെങ്കിൽ അതൊന്ന് തണുത്തതിന് ശേഷം വേണം ഫ്രിഡ്ജിൽ വെക്കാൻ വേണ്ടിയിട്ട്. പിന്നെ പ്രത്യേകം ശ്രദ്ധിക്കണം, ഫ്രീസറിൽ വെക്കരുത്, ഫ്രിഡ്ജിൽ വെക്കുക. ഞാനിതറിയാതെ ഫ്രീസറിലാണ് വെച്ചത്, മൂട് മാറ്റിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ കുറച്ച് അടിഭാഗം കുറച്ച് കട്ടി പോലെ ഉണ്ടായിരുന്നു. പക്ഷേ അത് കുറച്ച് കഴിയുമ്പോൾ തന്നെ പുറത്ത് വെച്ച് കഴിയുമ്പോൾ അതങ്ങനെ അലിഞ്ഞ് വരും. നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു പുഡിങ്ങാണ്. എല്ലാവരും എന്തായാലും ട്രൈ ചെയ്ത് നോക്കണം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. നമുക്ക് മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. Bye bye, see you, take care.